പനി കുറവില്ലയോ ചേട്ടാ?
ആ പനി കുറവുണ്ടടി, പക്ഷെ ചുമയ്ക്കൊരു കുറവില്ല. നെഞ്ചൊക്കെ അങ്ങ് പറഞ്ഞു പോന്ന പോലെ, ശ്വാസം മുട്ടലും ഉണ്ട്.
മരുന്നെല്ലാം കഴിച്ചിട്ടും പനി മാറുന്നില്ലല്ലോ. രണ്ടാഴ്ചയായി പനി തുടങ്ങിയിട്ട്.
ഓ, പനിയുടെയും ചുമയുടെയൊക്കെ കാര്യം പോട്ടെ, രണ്ടാഴ്ചയായി പണിക്ക് പോയിട്ട്. എന്തായാലും ഞാൻ പുറത്തൊന്ന് ഇറങ്ങിയിട്ട് വരാം.
ഇപ്പൊ പണിക്കൊന്നും പോകണ്ട, ഇവിടെ ഇരിക്ക്. ആവതായിട്ട് പോയാ മതി.
എടി, രണ്ടാഴ്ച പണിക്ക് പോകാതിരുന്നപ്പോഴത്തേക്കും ചെയ്തിരുന്ന പണികളെല്ലാം പോയി. ഇനി ആരെയെങ്കിലുമൊക്കെ കണ്ട് പുതിയ പണി ചോദിക്കണം. അതിന് ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങിയാലല്ലേ പറ്റുള്ളൂ.
കുറച്ചുകൂടി ആവതായിട്ട് പോയാ മതി.
എടി, എനിക്ക് ആശുപത്രി ചിലവായത് വരെ കടം മേടിച്ചാ കൊടുത്തത്. ഇനി അതൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? എനിക്ക് വയ്യാത്തതുകൊണ്ട് നിനക്ക് തൊഴിലുറപ്പിനും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ആകെ ബുദ്ധിമുട്ടായില്ലേ?
അതൊന്നും സാരമില്ല. വയ്യാതെ ഇറങ്ങി പോയിട്ട് പിന്നെ സൂക്കേട് കൂടിയാലേ അതിനും ബുദ്ധിമുട്ടാവും.
ഓ, എത്രയും പറഞ്ഞാണ് ഒരിടത്ത് തന്നെ കുത്തിയിരിക്കുന്നത്. ഞാൻ ഇന്ന് പോയി പണി വല്ലതും കൊണ്ടൊന്ന് തിരക്കി വരാം. എടി, നാളെ കൊണ്ട് വയ്യാഴിയൊക്കെ അങ്ങ് മാറൂടി. ഇപ്പൊ പോയി പണി നോക്കി നോക്കുവാണെങ്കിൽ അന്നേരം പോകാമല്ലോ.
ഒന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
ആ, എന്നാ നീ ഇച്ചിരി കഞ്ഞി എടുത്തു പോയി.
കഞ്ഞിക്ക് അരി ഇരിപ്പില്ലായിരുന്നു. കുറച്ച് ഗോതമ്പൊടി ഇരുന്നത് കൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മുളക് ചമ്മന്തി ഉണ്ട്. ദോശ മുളക് ചമ്മന്തിയിൽ എടുക്കട്ടെ?
ആഹാ, മുളക് ചമ്മന്തിയാണോ? എന്നാ പാ കഴിക്കാം.
ദാ എടുത്തു വെച്ചു, ബാ.
എടി, ഇത് മൂന്നെണ്ണേ ഉള്ളല്ലോ.
ആ, അത് കഴിക്ക്, അപ്പോഴത്തേക്കും തരാം.
ആ, അത് മതി, അത് മതി.
ഇന്നെന്താ നല്ല വിശപ്പുണ്ടോ? സാധാരണ മൂന്നെണ്ണത്തിൽ കൂടുതൽ കഴിക്കാറില്ലല്ലോ.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇത്രയേ ഉള്ളതെന്ന്. നീ കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു ചേട്ടാ, ചേട്ടൻ കഴിക്ക്. അയ്യോ, മൂന്നെണ്ണമേ ഉള്ളോന്ന് ചോദിച്ച ആള് രണ്ടെണ്ണം പോലും കഴിച്ചില്ലല്ലോ.
എടി, എന്തോ ഒരു രുചിയില്ലായ്മ. എന്റെ വായുടേതായിരിക്കും. നീ ഒന്ന് കഴിച്ചു നോക്കി.
അയ്യോ, ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല രുചിയുണ്ട്.
നിനക്ക് കഴിക്കാനില്ലെന്ന് മനസ്സിലാക്കാൻ നിന്റെ മുഖത്ത് നോക്കിയാൽ മതി എനിക്ക്. വർഷങ്ങളായിട്ട് നീ എന്റെ കൂടെ കൂടിയതല്ലേ? ആ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തൊരു ഭർത്താവാ. ഭാര്യയുടെ മനസ്സ് മനസ്സിലാക്കാൻ ഭർത്താവിനും ഭർത്താവിന്റെ മനസ്സ് മനസ്സിലാക്കാൻ ഭാര്യയ്ക്കും കഴിയണം. അന്യോന്യം കളങ്കമില്ലാത്ത സ്നേഹമാണെങ്കിൽ അതിന് സാധിക്കും. ഒരു നേരം അന്നമില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയാൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. സന്തോഷമായി ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.